2-3 ദിവസമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നെവിനും ഉണ്ടെങ്കിൽ ഷാനവാസും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഷാനവാസ് പറയുന്നുണ്ട് ഇതേ കണക്ക് ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ അത് ആൾക്കാരുടെ അടുത്ത് പറയുകയും പിന്നെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്യൂ ആയിട്ട് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ വന്നപ്പോൾ ആ എപ്പിസോഡിലെല്ലാം പറഞ്ഞ് സോൾവ് ആക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വെളിയിലുണ്ടെങ്കിൽ ആ സമയത്ത് ഷാനവാസിന് സപ്പോർട്ട് കൂടുന്നുണ്ടായിരുന്നു. കാരണം ഇതിനെതിരെ ഒരുപാട് ആൾക്കാർ വെളിയിലും ഉണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തുണ്ട് ഇതേ കണക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നുണ്ടെങ്കിൽ നെവിൻ്റെ പണിയെന്ന് പറയുന്നത് ഇതിനെപ്പറ്റി ഉണ്ടെങ്കിൽ താൻ്റെ ഒരു തെറ്റുമില്ല, ഇത് കണക്ക് ഷാനവാസ് പറഞ്ഞതിലാണ് പ്രശ്നമെന്ന് വരുത്തി തീർക്കാനായി പിന്നുണ്ടെങ്കിൽ ഇത് കണക്ക് നെവിൻ്റെ ശ്രമമെന്ന് പറയുന്നത്. പല വീഡിയോസും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും നെവിനുണ്ടെങ്കിൽ ആൾക്കാരുടെ സമ്മതമില്ലാതെ തന്നെ അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി ചെല്ലുകയും അവരെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗിസൈലിനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പലവട്ടം ഉണ്ടെങ്കിൽ ഇത് കണക്ക് നെവിനുണ്ടെങ്കിൽ ചെന്നിട്ട് കെട്ടിപ്പിടിക്കുക അതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുണ്ടെങ്കിൽ ഗിസൈലിന് അത് ഭയങ്കര പ്രശ്നമായിട്ട് തോന്നുന്നില്ലായിരിക്കും. പക്ഷേ എന്നാൽ പോലും ഷാനവാസിൻ്റെ അടുത്തും ബാക്കിയുള്ളവരടുത്തും ഇതൊക്കെ കാണിക്കുമ്പം അവർക്ക് പ്രശ്നമായിട്ട് തന്നെയാണ് ഇത് തോന്നുന്നതും. അതന്നെ നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു താൻ ഗേ ഒന്നുമല്ല, അത് തന്നെ താനുണ്ടെങ്കിൽ LGBTQയിലൊന്നും ഇല്ലെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതേ കണക്കുണ്ടെങ്കിൽ ജാൻമണിയുടെ അഭിഷേകിൻ്റെയൊക്കെ ഇൻ്റർവ്യൂവിൽ ഇതേ കണക്ക് ജാൻമണിയൊക്കെ പറയുന്നുണ്ട്, അവ ഇതേ കണക്ക് തന്നെ ആണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ അതിൽ തന്നെ അവൻ പറഞ്ഞൊരു കള്ളം പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നെയും പിന്നെയും നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് എത്ര പേര് പറഞ്ഞിട്ട് നെവിനുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറുകയാണ്. അത് മനസ്സിലാക്കാതാണ് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.